എം ടി സാറിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥകളെക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പുസ്തകമുണ്ട്, കാഥികൻ്റെ പണിപ്പുര എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിൽ എങ്ങനെയാണ് ഒരു കഥ ഉണ്ടാകുന്നത് എന്ന് നിരവധി പേരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ആ പുസ്തകം മുന്നോട്ട് പോകുന്നത്. അപ്പം അതിൽ അദ്ദേഹം പറയുന്ന ഒരു ചെറുപ്പത്തിലുള്ളൊരു കാലത്തെ വർണ്ണിക്കുന്നുണ്ട്. കുടുക്കില്ലാത്ത ട്രൗസറിൽ വാഴനാര് കുടുക്കി നിർത്തി ഓടുന്ന ഒരു കാലം, അങ്ങനെയുള്ളൊരു പയ്യൻ, അദ്ദേഹം തന്നെയാണ് ആ കുട്ടിക്കാലം. ഏതാണ്ട് അങ്ങനെയുള്ള ഒരു കുട്ടിക്കാലത്ത് തന്നെയാണ് ഞാനൊക്കെ എം ടി സാറിനെ അറിയാനും സിനിമകളിലൂടെ കാണാനും ഒക്കെ തുടങ്ങിയത്. അന്നുള്ള ഒരു തീവ്രമായൊരു ആഗ്രഹമായിരുന്നു ഇദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളൊക്കെ ഉരുവിടുക എന്നുള്ളത്. അപ്പൊ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മമ്മൂക്ക പറഞ്ഞാണെങ്കിലും ലാലേട്ടൻ പറഞ്ഞാണെങ്കിലും നമ്മളൊക്കെ വീട്ടിൽ വന്നിട്ട് അത് റിപ്പീറ്റ് ചെയ്യും. ആ റിപ്പീറ്റ് ചെയ്യുന്നതിൽ ആ സംഭാഷണങ്ങളുടെ പ്രത്യേകത അറിയാലോ. അതില് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് സംഭാഷണം മെയ് പതിനൊന്ന്, അതായത് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിലെ ഒരു സംഭാഷണമാണ്. നിധികുംഭങ്ങൾ വാരിയെടുക്കാൻ കടൽ കടന്നു ചെന്ന രാജകുമാരന്റെ ഔദ്യോഗിക ജീവിതത്തിലെ ആദ്യത്തെ ദിവസം. മീനച്ചൂട് നിലാവാണെന്നും അമ്പലച്ചിറ ലോകത്തിലെ ഏറ്റവും വലിയ സത്യമാണെന്നും മനസ്സിലാക്കിയ ആദ്യത്തെ ദിവസം. അപ്പം സുകുമാരൻ സാറിന്റെ രാജൻ എന്ന കഥാപാത്രം ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലെ കൽപ്പണിക്കാരനായിട്ട് തൊഴിലെടുത്ത ആദ്യത്തെ ദിവസം അദ്ദേഹം എഴുതുന്നൊരു ഡയറി കുറിപ്പാണ് ദുബായിലെ രാജൻ എഴുതുന്നത്. അങ്ങനെ നിരവധി സംഭാഷണങ്ങൾ. അപ്പൊ അതൊക്കെ റിപ്പീറ്റ് ചെയ്യുമ്പം ഈ വളരെ തീവ്രമായിട്ട് ആഗ്രഹിച്ചു, എന്നെങ്കിലും എന്നെങ്കിലും ഒരു ദിവസം ഇദ്ദേഹത്തിന്റെ ഒരു കഥാപാത്രമായിട്ടൊരു തിരശ്ശീലയിൽ വെള്ളിത്തിരയിൽ വരണം. പക്ഷെ തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഒരു ദിവസം അത് വരും. അത്തരം അനുഭവങ്ങൾ ധാരാളം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവം ഒരു ദിവസം പ്രിയൻ സാറിൻ്റെ ഒരു കോളായിരുന്നു രാത്രി. ഹരീഷ്, ഞാനിങ്ങനെ ഓളവും തീരവും ചെയ്യുന്നു, എൻ്റെ കുഞ്ഞാലിയുടെ മുഖം നിന്റേതാണ്, വരണം. അപ്പൊ കുറേ നേരത്തെ എനിക്ക് മുണ്ടാട്ടം മുട്ടിപ്പോയി. കാരണം അത്രയും ആഗ്രഹിച്ചൊരു സാധനം നമ്മളെ മുന്നിൽ ഡം എന്ന് വരികയാണ്. പിന്നെ നേരെ ആ കഥാപാത്രം അന്ന് ചെയ്ത ജോസ് പ്രകാശ് സാറിന്റെ വീ ആ മകനെ കണ്ട് അദ്ദേഹത്തെയും കൂട്ടി ആ കല്ലറയിൽ പോയി ഒരു മൗനാനുവാദം വാങ്ങി. അതിനുശേഷം എം ടി സാറിന്റെ വീട്ടിലെത്തി അനുഗ്രഹം വാങ്ങി. അങ്ങനെയാണത് തുടങ്ങിയത്. ഏതായാലും ഞങ്ങളുടെ ഓളവും തീരത്തിനും മാത്രമല്ല, മനോരഥങ്ങളിലെ മുഴുവൻ സിനിമയിലെയും അണിയറ പ്രവർത്തകർക്കും നടന്മാർക്കും സാങ്കേതിക പ്രവർത്തകർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേർന്നുകൊണ്ട് എം ടി സാറിന് ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.